ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ക്രോസ് പീസ് വെച്ച് എങ്ങനെ നെക്കടിക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. അതിനുവേണ്ടി ഞാൻ നെക്ക് കട്ട് ചെയ്തിട്ട് ഇട്ടേക്കുവാണ്. ഇനി നെക്കിൻ്റെ അളവ് ടേപ്പ് വെച്ച് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കുകയാണ്. എനിക്കിപ്പോൾ ഇവിടെ 8 വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ രണ്ടാക്കി മടക്കിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡും കൂടെ 8 8 16 ഇഞ്ച്, 16 ഇഞ്ചിലാണ് ഞാൻ ക്രോസ് പീസ് മുറിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാനൊരു തുണി നിവർത്തിയിട്ടിട്ട് ടേപ്പ് ക്രോസ് ആയിട്ട് വെച്ച് കൊടുത്ത് 16 ഇഞ്ചസിൽ ഒരു മാർക്ക് ചെയ്തു. ഇനിയൊരു 1.25 ഇഞ്ചിലാണ് ഞാൻ അതിൻ്റെ വീതി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീതിയും എടുത്ത് മാർക്ക് ചെയ്തു. ഒരു സ്കെയിൽ കൊണ്ട് ഞാനത് വരച്ചു കൊടുക്കുകയാണ്. സ്കെയിൽ ഏകദേശം 1.5 ഇഞ്ചുണ്ട്. അപ്പോൾ അതിൻ്റെ അളവിൽ ഞാനത് വരച്ചു കൊടുത്തു. ഇനി അടുത്തത് കട്ട് ചെയ്യാം. നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ലെങ്ത്ത് ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല. നമുക്ക് ആവശ്യമുള്ളത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്നത് നമുക്ക് മുറിച്ച് കളഞ്ഞാലും മതി. ഇനി ടോപ്പിൻ്റെ നല്ല വശമാണ് ഞാൻ നിവർത്തിയിട്ടിരിക്കുന്നത്. എന്നിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്തതിൻ്റെ നല്ല വശം അതിനോടൊപ്പം ചേർത്ത് വെക്കുക. രണ്ടിൻ്റെയും നല്ല വശം ഫേസ് ടു ഫേസ് ആയ രീതിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. എന്നിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് റൗണ്ട് ചെയ്ത് കർവാക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഇനി ഉള്ളിലേക്കൊന്ന് ആക്കിയിട്ട് മടക്കി പിടിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കേണ്ടതാണ്. ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന ക്രോസ് പീസ് ഫ്രണ്ടിൽ കാണാത്ത രീതിയിൽ വലിച്ചു പിടിച്ച് വേണം, ബാക്കിലേക്ക് വലിച്ചു പിടിച്ച് വേണം അടിച്ചെടുക്കാനായിട്ട്. അത് ഞാനിപ്പോൾ ഇവിടെ അടിച്ചു കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ചെയ്യാനുള്ളത് ആ ക്രോസ് പീസ് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഉള്ളിലേക്ക് രണ്ടായിട്ട് മടക്കി പിടിച്ചിട്ട് അത് ഒന്ന് അടിച്ചെടുക്കേണ്ടതാണ്. ക്രോസ് പീസ് ചുളികളില്ലാതെ വലിച്ചു പിടിച്ചിട്ട് അടിക്കുക. കർവ് ചെയ്യേണ്ട ഭാഗത്ത് ഒന്ന് കർവ് ചെയ്ത് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിൽ അടിക്കുക.
ക്രോസ് പീസ് ഞാനിപ്പോൾ ഇവിടെ അടിച്ച് ചേർത്ത് കഴിഞ്ഞു. ഫ്രണ്ട് പീസ് എനിക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് വരുന്നത് ക്രോസ് പീസ് വെച്ച ഭാഗം ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. നല്ല നീറ്റായിട്ട് ക്ലീനായിട്ടിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.